നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ നമ്മുടെ നാട്ടിലെ ഉളുപ്പില്ലാത്ത ആളുകൾക്ക് സമർപ്പിക്കുകയാണ്, ദാനമായി തരികയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് നമ്മളുടെ സർക്കാരുകൾ, അത് ഇടതനായാലും വലതനായാലും അവർ രണ്ടുമാണല്ലോ ഭരിച്ചത്. ഇവർ രണ്ടു കൂട്ടരും ഭരിക്കുന്ന സമയത്ത് നമ്മളുടെ നാടിനെ എങ്ങനെ കൊള്ളയടിക്കുന്നു അഥവാ കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഭരണഘടന വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനൊന്ന് ശ്രമിക്കണം. ഒരുപാട് പേജൊന്നുമില്ല, വായിക്കാനുള്ളതേ ഉള്ളൂ. നമ്മളുടെ ഭരണഘടനയിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ഈ രാജ്യത്തെ പൗരന്റെ ആരോഗ്യത്തിനും സ്വത്തിനും ദോഷം വരുന്ന യാതൊരു വസ്തുവകകളും വിൽക്കാൻ പാടില്ല, വിൽക്കപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന്. പക്ഷേ ഈ ചാരായം വിൽക്കുന്നത്, ചാരായം പൗരന്റെ ജീവനും സ്വത്തിനും ആപത്താണെന്ന് അറിഞ്ഞുകൊണ്ട് അതിന്റെ മേളിലൊരു ലേബൽ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്, ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. അത് നമ്മളുടെ വായിലോട്ട് പച്ചയ്ക്ക് പൊളിച്ച് തരുന്നതിന് തുല്യമാണ്. ഈ ചില വാദികൾ വാദിക്കാറുണ്ട്, പിന്നെ സർക്കാർ ചാരായം അഥവാ ബീവറേജ് ചാരായം ഒക്കെ അങ്ങ് നിർത്തലാക്കിയാൽ ആകാശം ഇടിഞ്ഞു വീഴും, മല ഇടിഞ്ഞു വീഴുമെന്നൊക്കെ. ഒരു മൈലും ഉണ്ടാകത്തില്ല. നമ്മളുടെ ഗുജറാത്തിൽ ഒരുപാട് കാലങ്ങളായിട്ട് ചാരായ നിരോധനം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് വ്യാജ ചാരായോ കള്ളച്ചാരായോ ഒക്കെ ഇങ്ങനെ വിൽപ്പന നടക്കും. അതൊക്കെ നാട്ടു നടപ്പായിട്ട് കൂട്ടാം. അത് നിർത്തലാക്കാൻ ഭരിക്കുന്ന സർക്കാരുകൾക്ക് താല്പര്യം വേണം, അഥവാ ആർജവം വേണം. അതാണ് ചാരായത്തിന്റെ കേസ്. രണ്ടാമത്, നമ്മളുടെ നാടിനെ നമുക്കറിയാം, ചാരായത്തിന്റെ കേസിൽ തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ ചാരായം നമ്മൾ കണ്ടു കഴിഞ്ഞ ഈ ക്രിസ്മസിന് 108 കോടി രൂപയുടെ ചാരായം കുടിച്ചു എന്ന് പറഞ്ഞ മാധ്യമങ്ങള് വലിയ ആനയും അമ്പാരിയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇറക്കി തന്ന ആ ചാരായ വിഷയം, അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ കുടിയന്മാരായിട്ടുള്ള ഒരു 40% ആൾക്കാരായിരിക്കും ചാരായത്തിന്റെ പിന്നാലെ പോകുന്നത്, ചാരായം കുടിച്ച് പണ്ടാരം അടങ്ങുന്നതും. ബാക്കി 60% ഭൂരിപക്ഷവും ചാരായത്തിന്റെ പിന്നാലെ പോകുന്നില്ല എന്നുള്ളൊരു തുണിയില്ലാത്ത സത്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ 40% വരുന്ന ഈ തെമ്മാടികളും ഫ്രൗഡുകളും ക്രിമിനൽസും ഒക്കെ ചേർന്നാണ് ഈ 108 കോടി രൂപയുടെ ചാരായം കുടിച്ചത്. അവർക്ക് ആ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് തെമ്മാടിത്തരവും കൊള്ളയും കൊലപാതകവും നടത്തിയിട്ടുണ്ടാകും.
അത് അവരുടെ വഴിയാണ്. അവരെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? നമ്മളുടെ സർക്കാരുകളാണ്. നമ്മളുടെ സർക്കാർ അതിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നിടത്ത് നമുക്കൊരു നീതി ലഭ്യമാകുമോ? പ്രതീക്ഷിക്കണ്ട. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളെ പറ്റിയിട്ടും ക്രൈമുകളെ പറ്റിയിട്ടും ഇന്നിപ്പോ രാവിലെ ഞാനൊരു വാർത്ത വായിച്ചു. എറണാകുളം നോർത്ത് പറവൂരിൽ, വടക്കൻ പറവൂരിൽ ഒരു പയ്യൻ അവന്റെ ഭാര്യ വേറെ കാമുകന്മാരോടൊപ്പം നടക്കുന്നു എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തിട്ട് ആ പരാതിയെപ്പറ്റി പോലീസ് അന്വേഷിക്കാതെ വന്ന് നിരാശനായി ആ ചെറുപ്പക്കാരൻ ജീവനൊടുക്കി ഈ കഴിഞ്ഞ രാത്രിയിൽ. അതാണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ അഥവാ പോലീസിംഗ് എന്ന് പറയും. അപ്പം സാധാരണക്കാരെ നമുക്ക് നീതി കിട്ടില്ല എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തിയതാണത്. ഇനിയും ചാരായം കഴിഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലോട്ടറി വിൽക്കപ്പെടുന്നത് മേലനങ്ങ അനങ്ങാത്ത, അതിന്റെ ബാക്കിയുണ്ടായിരുന്നു ഞാൻ വിഴുങ്ങി, മേലനങ്ങാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാരാണ് ഈ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്. അവർക്ക് വിയർപ്പിന്റെ സോക്കേടുള്ളവരാണ്, അധ്വാനിക്കില്ല, അധ്വാനിക്കാൻ പാടില്ലാത്തവരാണ്. ഞാൻ നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് പറയാറുണ്ട്, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യ. എന്താടാ കുഴപ്പം? അപ്പൊ അതെനിക്ക് പണ്ടൊന്ന് അറ്റാക്ക് വന്നതായിരുന്നു. നിനക്കെന്താടാ കുഴപ്പം? അതെനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്. നിനക്കെന്താടാ കുഴപ്പം? എൻ്റെ ചന്തിക്ക് തഴമ്പുണ്ട്. അങ്ങനെ ഓരോരോ കാരണങ്ങളും ന്യായങ്ങളും നിരത്തുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള മേലനങ്ങാത്ത ആൾക്കാർ അവരാണ് ഈ ലോട്ടറി വിൽപ്പന നടത്തുന്നത്. അതിനകത്തൊരു വലിയ വിഭാഗം ആൾക്കാർ അംഗവൈകല്യം സംഭവിച്ചവരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അംഗവൈകല്യം സംഭവിച്ചവരെ ഭിക്ഷയെടുക്കാനും നാട്ടുകാരുടെ അവഹേളനത്തിന് പാത്രമാക്കാനും വേണ്ടിയാണ് ഈ ലോട്ടറി അവരുടെ കയ്യിൽ കൊടുത്തിട്ട് വിൽപ്പനയ്ക്ക് വിടുന്നത്. അല്ലാതെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. അവരെ സംരക്ഷിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് ജീവിത ഉപാധികൾ വേറെ കണ്ടെത്തി കൊടുക്കുകയാണ് വേണ്ടുന്നത്. പലപ്പോഴും എൻ്റെ മുമ്പിൽ ഈ ലോട്ടറികളുമായിട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് മനസ്സിനൊരു വിഷമം തോന്നാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മളുടെ മനസ്സിന്റെ വിഷമം കൊണ്ട് നമുക്ക് നാട്ടുകാർക്ക് മുഴുവൻ ദാനം കൊടുക്കാൻ നമ്മുടെ പണമുണ്ടോ? അതില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടും. സ്നേഹത്തോടെ, റെസ്പെക്റ്റോടെ, ബഹുമാനത്തോടെ അവരോട് പറയും, നമുക്കത് വേണ്ട, ഞാനത് എടുക്കാറില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചില ഈ ഇത്തരം തെമ്മാടിത്തരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ കുറെ പിമ്പുകൾ, വാലുകൾ എന്ന് പറയും, അത് ഒരുപാട് പേർക്ക് ജീവിത ഉപാധിയാണെന്ന്. കിടമലരികളെ, എവിടുന്നാണോ ഒരുപാട് പേർക്ക് ജീവിത ഉപാധിയാകുന്നത്? ഒരാളിന്റെ കൊള്ളയടിച്ചിട്ടാണോ വേറൊരുത്തിന് ജീവനോപാധി ഉണ്ടാക്കുന്നത്? അതാണോ സർക്കാർ? അതിനാണോ സർക്കാർ എന്ന് പറയുന്ന ഈ സംവിധാനം?
നമ്മൾ കണ്ടതാണ് നമ്മുടെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത ശാസ്ത്രജ്ഞനെ, അതിനുശേഷം വന്ന് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രജ്ഞനെ, ഇവന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്നെനിക്കറിയാൻ വയ്യ. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ നാട്ടിലെ ഒരുവിധപ്പെട്ട ഇൻഡസ്ട്രികൾ മുഴുവൻ കേരളത്തിന് പുറത്തേക്ക് പോയതിന്റെ പ്രധാന കാരണം എന്താണ്? CPM-കാരാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണ്. CPM-ഉം കോൺഗ്രസും രണ്ടുപേരും ഉണ്ട്. ആരെയും നമ്മൾ ഒറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഭരിക്കാൻ അവസരം കാത്തിരിക്കുന്ന BJP ഉണ്ട്. അങ്ങനെ ഈ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ കൂടിയിട്ട് കൂട്ടായി ശ്രമിച്ചതിന്റെ ഫലമാണ് ആലപ്പുഴ ജില്ലയിലെ കയർ വ്യാപാരം മൊത്തമായിട്ട് തമിഴ്നാടിന് പോയി. അതിനുശേഷം കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിരുന്നു ആലപ്പുഴയിലായിരുന്നു കുട നിർമ്മാണ കമ്പനികൾ മുഴുവൻ. ആ കുട നിർമ്മാണ കമ്പനികൾ മുഴുവൻ ഇന്ന് മാനുഫാക്ചറിങ് നടത്തുന്നത് തമിഴ്നാട്ടിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടേണ്ട ടാക്സ് ഇനത്തിൽ കിട്ടേണ്ട അത് മുഴുവൻ ഇവന്മാർ തന്നെ നശിപ്പിച്ച് ഇന്ന് അത്തരം സ്ഥാപനങ്ങൾ മുഴുവൻ തമിഴ്നാട്ടിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ പോയിരിക്കുകയാണ്. എന്തിന് നമ്മുടെ 2020യുടെ സാബുവിനെ ഓടിച്ചത് നമുക്കറിയാമല്ലോ. അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ. അതൊന്നും പറഞ്ഞാല് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരാത്ത വീഡിയോ ആയി മാറും ഇത്. അപ്പം പിന്നുള്ളത് ട്രാൻസ്പോർട്ടിംഗ് മേഖലയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലോട്ട് ഓടുന്ന കൊമേഴ്സ്യൽ വാഹനങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അതിന്റെ മുഴുവൻ രജിസ്ട്രേഷൻ കർണാടകയും തമിഴ്നാടുമാണ്. ആ ഇനത്തിൽ നമ്മുടെ സർക്കാരിന് കിട്ടേണ്ട പണം നഷ്ടപ്പെടുകയാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? ഈ ഭരിക്കുന്നവന്റെ കുറെ ഈഗോകൾ കാരണമാണ്. കാര്യം ഇവന്മാര് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരനെ ഇവന് ലോകപരിചയമൊക്കെ വളരെ കുറവാണ്. ഇവനാകെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നടന്ന് നാട്ടിലെ മണ്ണ് വാരിയും കള്ള് വിറ്റും ചാരായം വിറ്റും കഞ്ചാവ് കടത്തിയും ഒക്കെ എവിടുന്നേലും 10 പുത്തൻ ഉണ്ടാക്കിക്കൊണ്ട് ഇവൻ നമ്മളെ അങ്ങ് അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് നേതാക്കന്മാരായവരാണ് മുക്കാലും. അപ്പൊ ഇവന്മാർക്കാർക്ക് നാട് നന്നാകണമെന്നൊരു താല്പര്യമില്ല. അവന്റെ പള്ള എങ്ങനെ വീർക്കുമെന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പം ഈ ലോട്ടറിയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ലോട്ടറി ചില ഭരിക്കുന്നവന്റെ വാലുകൾ വന്നിട്ട് ഇപ്പൊ പറയും, ആ അത് സാധാരണക്കാർക്ക് പാവങ്ങൾക്ക് ജീവിക്കാൻ പോടാ മലരെ, പാവങ്ങൾക്ക് ജീവിക്കാൻ തെണ്ടാൻ പറ്റുന്നതാണോ മാർഗം? അതാണോ നിന്റെ സർക്കാർ നടത്തേണ്ടത്? അതാണോ നിന്റെ കമ്മ്യൂണിസം എന്ന് നിന്നോട് ചോദിക്കേണ്ടി വരും. കേട്ടെ, ഞാൻ കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് 3 ആഴ്ചയിലായിട്ട് അല്ല സോറി 3 ദിവസമായിട്ട് എടുത്ത 3 ലോട്ടറിയാണ്. ഇതെനിക്ക് വേണ്ടിയിട്ട് എടുത്തൊന്നുമല്ല, ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം എടുത്ത വീഡിയോ ആണ്, എടുത്ത ലോട്ടറികളാണ്. കാര്യം ഇല്ലെങ്കിൽ ഇവിടെ റോഡിലൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അത് പറക്കിക്കൊണ്ട് വന്ന് വീഡിയോ ചെയ്ത് കഴിയുന്നുണ്ടെ നീയൊക്കെ കയറി കൊണക്കാൻ ഇങ്ങോട്ട് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് 120 രൂപ നിന്റെ കണ്ണാക്കിലോട്ട് വായിക്കരി ഇട്ടിട്ട് അങ്ങനെ തന്നെ പറയണം. പറയാൻ പറ്റുന്നപ്പോഴാണ്, ഞാൻ നേരിട്ട് വാങ്ങിക്കുമ്പോഴാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അത് എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ 3 ലോട്ടറി വാങ്ങിച്ചത്. 120 രൂപ ഇവന്മാരുടെ അണ്ണാക്കിലോട്ട് തള്ളിയത്. നാണമില്ലാത്ത ഇവന്മാർ ഇത് വാങ്ങിച്ച് നക്കിക്കൊണ്ട് നമുക്ക് മേൽ അധികാരം പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ലോട്ടറി ഞാനൊന്ന് വായിക്കാം. ഇത് ഓരോ ദിവസത്തെ ഓരോ പേരിലാണ്. ഒരു ദിവസം വിൻവിന് 75 ലക്ഷം എന്ന് പറയുന്നു. രണ്ടാമത് വേറൊന്ന് സ്ത്രീ ശക്തി. എടാ മലരുകളെ, ഏത് ലോട്ടറി വിറ്റിട്ടാടാ, ഏത് സ്ത്രീക്കാടാ നീ ശക്തി ഉണ്ടാക്കി കൊടുത്തത്? അതോ ലോട്ടറി വിറ്റാ സ്ത്രീകൾക്കെല്ലാം ശക്തി ഉണ്ടാകുമോ? പിന്നെ മൂന്നാമത് അക്ഷയ. ഞാൻ ആദ്യം എടുത്തത് ഈ അക്ഷയ എന്ന് പറയുന്ന ലോട്ടറിയാണ്. അങ്ങനെ ഈ ലോട്ടറി വിൽപ്പനയോട് ഇവന്മാര് കൊള്ളയടിച്ച് കൂട്ടുന്നത് ചില്ലറയൊന്നുമല്ല. ഇതിന്റെ ലാഭം ആർക്കാണ് വരുന്നത്? ഇത് ഈ ഭരിക്കുന്നവന്റെയൊക്കെ പാർട്ടിക്കാർക്കും അവന്റെയൊക്കെ പിണിയാളുകൾക്കുമാണ്. അവസാനമായിട്ടൊരു വിഷയം കൂടെ വന്നിട്ടുണ്ട്. ഈ ലോട്ടറി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഉത്തരവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാരെ സഹായിക്കാനാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഒരുപാട് സാന്റിയാഗോ മാർട്ടിന്മാര് നാട് ഭരിക്കുന്നതാണ്, നമ്മളുടെ കേരളം ഭരിക്കുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് നമുക്ക് ഒരു കാലത്തും ഇനി മോചനമില്ലയോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇങ്ങനെ അങ്ങ് പണ്ടാരമടങ്ങി പോകാനാണോ നമ്മളുടെ ഒരു വിധി? ഇനി ഇതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തമ്മിൽ തല്ലിച്ച് വേർതിരിക്കാൻ ജാതി വിവേചനം നമ്മൾക്ക് ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന വേറൊരു വിഭാഗം. അങ്ങനെ ആകെ മൊത്തം പണ്ടരമടങ്ങിയൊരു കേരളമായി മാറി നമ്മുടേത്.